ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, അരാമും ഇസ്രായേലും തമ്മിൽ യുദ്ധം കൂടാതെ പാർത്തത് എത്ര കാലം? ഉത്തരം മൂന്ന് സംവത്സരം. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, മൂന്നാം ആണ്ടിൽ ഇസ്രായേൽ രാജാവിന്റെ അടുത്ത് ചെന്ന യഹൂദ രാജാവാര്? ഉത്തരം യെഹോശാഫാത്ത്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ രണ്ട്. മൂന്നാമത്തെ ചോദ്യം, നീ എന്നോടുകൂടെ ഗിലെയാദിലെ രാമോത്തിൽ യുദ്ധത്തിന് പോരുമോ? ആര് ആരോട് ചോദിച്ചതാണ്? ഉത്തരം ഇസ്രായേൽ രാജാവ് യെഹോശാഫാത്തിനോട്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ നാല്. നാലാമത്തെ ചോദ്യം, ഞാനും നീയും എന്റെ ജനവും നിന്റെ ജനവും എന്റെ കുതിരകളും നിന്റെ കുതിരകളും ഒരുപോലെയല്ലോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യെഹോശാഫാത്ത് ഇസ്രായേൽ രാജാവിനോട്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ അഞ്ച്. അഞ്ചാമത്തെ ചോദ്യം, ഏകദേശം നാനൂറ് പ്രവാചകന്മാരെ കൂട്ടിവരുത്തി ഗിലെയാദിലെ രാമോത്തിലേക്ക് യുദ്ധത്തിന് പോകുവാൻ അനുവാദം ചോദിച്ചതാര്? ഉത്തരം ഇസ്രായേൽ രാജാവ്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ ആറ്. ആറാമത്തെ ചോദ്യം, നാം അരുളപ്പാട് ചോദിക്കേണ്ടതിന് യഹോവയുടെ പ്രവാചകനായിട്ട് ഇവിടെ ഇനി ആരും ഇല്ലയോ എന്ന് ചോദിച്ചതാര്? ഉത്തരം യെഹോശാഫാത്ത്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ ഏഴ്. ഏഴാമത്തെ ചോദ്യം, എന്നാൽ അവൻ എന്നെക്കുറിച്ച് ഗുണമല്ല ദോഷം തന്നെ പ്രവചിക്കുന്നത് കൊണ്ട് എനിക്ക് അവനോട് ഇഷ്ടമില്ല. ആര് ആരെക്കുറിച്ച് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം ഇസ്രായേൽ രാജാവ് യെഹോശാഫാത്തിനോട് മീഖായാവിനെ കുറിച്ച്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ എട്ട്. എട്ടാമത്തെ ചോദ്യം, ഇസ്രായേൽ രാജാവ് ഒരു ഷണ്ഡനെ വിളിച്ച് ആരെ വേഗത്തിൽ കൂട്ടിക്കൊണ്ടുവരാനാണ് കൽപ്പിച്ചത്? ഉത്തരം മീഖായാവെ. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ ഒൻപത്. ഒൻപതാമത്തെ ചോദ്യം, ശമര്യയുടെ പടിവാതിൽ പ്രവേശനത്തിങ്കൽ ഒരു വിശാല സ്ഥലത്ത് രാജവസ്ത്രം ധരിച്ച് സിംഹാസനത്തിൽ ഇരുന്നവർ ആരെല്ലാം? ഉത്തരം ഇസ്രായേൽ രാജാവും യെഹോശാഫാത്തും. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ പത്ത്. പത്താമത്തെ ചോദ്യം, തനിക്ക് ഇരുമ്പ് കൊണ്ട് കൊമ്പുണ്ടാക്കി ഇവ കൊണ്ട് നീ അരാമ്യരെ അവർ ഒടുങ്ങും വരെ കുത്തിക്കളയും എന്നിപ്രകാരം യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം സിദെക്കീയാവ്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ പതിനൊന്ന്. പതിനൊന്നാമത്തെ ചോദ്യം, യഹോവയാണ് യഹോവ എന്നോട് അരുളി ചെയ്യുന്നത് തന്നെ ഞാൻ പ്രസ്താവിക്കും എന്ന് പറഞ്ഞതാര്? ഉത്തരം മീഖായാവ്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ പതിനാല്. പന്ത്രണ്ടാമത്തെ ചോദ്യം, പുറപ്പെടുവിൻ നിങ്ങൾ കൃതാർത്ഥരാകും, യഹോവ അത് രാജാവിന്റെ കയ്യിലേൽപ്പിക്കും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം മീഖായാവ് രാജാവിനോട്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ പതിനഞ്ച്. പതിമൂന്നാമത്തെ ചോദ്യം, ഇടയനില്ലാത്ത ആടുകളെ പോലെ പർവ്വതങ്ങളിലൊക്കെയും ചിതറിയിരിക്കുന്നതാര്? ഉത്തരം ഇസ്രായേൽ. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ പതിനേഴ്. പതിനാലാമത്തെ ചോദ്യം, മീഖായാവിന്റെ ചെകിട്ടത്തടിച്ചതാര്?
ഉത്തരം സിദെക്കീയാവ്.
പതിനഞ്ചാമത്തെ ചോദ്യം, നിന്നോട് അരുളി ചെയ്യുവാൻ യഹോവയുടെ ആത്മാവ് എന്നെ വിട്ട് ഏതു വഴിയായി കടന്നു വന്നു? ആര് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം സിദെക്കീയാവ് മീഖായാവിനോട്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തിനാല്. പതിനാറാമത്തെ ചോദ്യം, വേഷം മാറി പടയിൽ കടന്ന ഇസ്രായേൽ രാജാവാര്? ഉത്തരം ആഹാബ്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ മുപ്പത്. പതിനേഴാമത്തെ ചോദ്യം, നിങ്ങൾ ഇസ്രായേൽ രാജാവിനോട് മാത്രമല്ലാതെ ചെറിയവരോടോ വലിയവരോടോ യുദ്ധം ചെയ്യരുത് എന്ന് തന്റെ മുപ്പത്തിരണ്ട് രഥനായകന്മാരോട് കൽപ്പിച്ചതാര്? ഉത്തരം അരാം രാജാവ്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തി ഒന്ന്. പതിനെട്ടാമത്തെ ചോദ്യം, ആഹാബിന് പകരം രാജാവായ അവന്റെ മകൻ? ഉത്തരം അഹസ്യാവ്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ നാൽപ്പത്. പത്തൊൻപതാമത്തെ ചോദ്യം, യഹോവ കൽപ്പിച്ചിരുന്ന വചനപ്രകാരം നായ്ക്കൾ ആരുടെ രക്തമാണ് നക്കിയത്? ഉത്തരം ആഹാബിന്റെ. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തിയെട്ട്. ഇരുപതാമത്തെ ചോദ്യം, ആനക്കൊമ്പുകൊണ്ട് അരമന പണിത ഇസ്രായേൽ രാജാവാര്? ഉത്തരം ആഹാബ്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തി ഒൻപത്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ആസയുടെ മകൻ യെഹോശാഫാത്ത് യഹൂദയിൽ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് എത്ര വയസ്സായിരുന്നു? ഉത്തരം മുപ്പത്തിയഞ്ച്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് വാക്യങ്ങൾ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, യെഹോശാഫാത്ത് എത്ര കാലം യെരൂശലേമിൽ വാണു? ഉത്തരം ഇരുപത്തിയഞ്ച് സംവത്സരം. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ നാൽപ്പത്തിരണ്ട്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, യെഹോശാഫാത്തിന്റെ അമ്മ ആരുടെ മകൾ? ഉത്തരം അസൂബ ശിൽഹിയുടെ. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ നാൽപ്പത്തിരണ്ട്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, അവൻ തന്റെ അപ്പനായ ആസയുടെ എല്ലാ വഴിയിലും നടന്നു, അത് വിട്ടുമാറാതെ യഹോവയ്ക്ക് പ്രസാദമായത് ചെയ്തു. ആര്? ഉത്തരം യെഹോശാഫാത്ത്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ നാൽപ്പത്തിമൂന്ന്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഓഫീരിൽ പൊന്നിനു പോകേണ്ടതിന് തർശീസ് കപ്പലുകളെ ഉണ്ടാക്കിയതാര്? ഉത്തരം യെഹോശാഫാത്ത്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ നാൽപ്പത്തിയെട്ട്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, യെഹോശാഫാത്ത് ഉണ്ടാക്കിച്ച തർശീസ് കപ്പലുകൾ ഉടഞ്ഞു പോയതെവിടെ വെച്ച്? ഉത്തരം എസിയോൻ ഗേബരിൽ വെച്ച്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ നാൽപ്പത്തിയെട്ട്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, എന്റെ ദാസന്മാർ നിന്റെ ദാസന്മാരോട് കൂടെ കപ്പലുകളിൽ പോരട്ടെ, ആര് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം അഹസ്യാവ് യെഹോശാഫാത്തിനോട്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ നാൽപ്പത്തി ഒൻപത്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, യെഹോശാഫാത്തിനു പകരം യഹൂദയിൽ രാജാവായതാര്? ഉത്തരം യെഹോരാം. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ അൻപത്. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, ആഹാബിന്റെ മകനായ അഹസ്യാവ് ശമര്യയിൽ ഇസ്രായേലിന് രാജാവായി എത്ര സംവത്സരം വാണു? ഉത്തരം രണ്ട്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ അൻപത്തി ഒന്ന്.
മുപ്പതാമത്തെ ചോദ്യം, അവൻ തന്റെ അപ്പന്റെ വഴിയിലും അമ്മയുടെ വഴിയിലും ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച യൊരോബയാമിന്റെ വഴികളിലും നടന്ന് യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. ആര്? ഉത്തരം അഹസ്യാവ്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടിന്റെ അൻപത്തിരണ്ട്. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം അൻപത്തിമൂന്ന്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.